കഴിഞ്ഞ ദിവസം നടി Nisha sarangh കരഞ്ഞുകൊണ്ട് ഒരു വീഡിയോയിൽ പ്രത്യക്ഷപ്പെട്ടിരുന്നു. ഉപ്പും മുളകിലെ പ്രശ്നങ്ങളെക്കുറിച്ചും തൻ്റെ ജീവിതത്തിൽ നേരിടേണ്ടി വന്ന ഡിപ്രഷനെക്കുറിച്ചുമൊക്കെയാണ് പറയുന്നത്. അക്കൂട്ടത്തിൽ പാറുക്കുട്ടിയെക്കുറിച്ചും പറയുന്നുണ്ട്. എനിക്ക് പാറുക്കുട്ടിയെ പോലും കാണാൻ പറ്റാത്തൊരവസ്ഥയാണ്. ശരിക്കും പറഞ്ഞാൽ പാറുക്കുട്ടി എന്നെ ഒരുപാട് മിസ്സ് ചെയ്യും. അവൾക്കെന്നെ ഒരുപാട് ഇഷ്ടമാണ്. ഇടയ്ക്കിടയ്ക്ക് വിളിക്കും, Neelu അമ്മയെ കാണണമെന്നൊക്കെ പറയും. അതെനിക്ക് വളരെ ബുദ്ധിമുട്ടുണ്ടാക്കുന്നൊരു കാര്യമാണ് എന്ന് പറയാം. എനിക്കവളെ കാണാൻ സാധിക്കുന്നില്ല, കാണാൻ പറ്റുന്നില്ല എന്ന് പറയുന്നതാണ് യഥാർത്ഥ വിഷം. എന്നാൽ അവളിങ്ങനെ പറയുമ്പോൾ എനിക്ക് വളരെയധികം വിഷമമാകും, എനിക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ലല്ലോ എന്ന്. ശരിക്കും പറഞ്ഞാൽ അവളെപ്പോലും എൻ്റെ അടുത്തുനിന്ന് അകറ്റി മാറ്റി നിർത്തിയിരിക്കുകയാണ്. കുഞ്ഞിൻ്റെ യഥാർത്ഥ അമ്മയോ അച്ഛനോ അല്ല, മറിച്ച് കുറച്ച് പേര് ഉണ്ട് എന്നാണ് പറയുന്നത്. അവരുടെ അമ്മയ്ക്കും അച്ഛനുമൊക്കെ എന്നെ വലിയ കാര്യമാണ്. എൻ്റെ അടുത്ത് സംസാരിക്കാറുമുണ്ട്. മകളെ എൻ്റെ മകളായി തന്നെയാണ് അവർ നോക്കിയിരുന്നതും. Neelu അമ്മയാണ് അവൾ ഇഷ്ടമെന്ന് പറയുമ്പോഴും അവളുടെ അമ്മയ്ക്ക് അത് തന്നെയായിരുന്നു ഇഷ്ടം. അങ്ങനെയായിരുന്നു അവർ. അവർക്കിപ്പോഴും പ്രശ്നങ്ങളൊന്നുമില്ല. അതുകൊണ്ടാണ് പാറുക്കുട്ടി എന്നോട് സംസാരിക്കാറുള്ളത്. എന്നാൽ പ്രശ്നമെല്ലാം മറ്റു ചിലർക്കാണ്. അവളെപ്പോലും എൻ്റെ അടുത്ത് നിന്ന് അകറ്റി നിർത്തിയിരിക്കുകയാണ്. ഇത്തരത്തിലാണ് ഓരോ കാര്യങ്ങൾ ഇപ്പോൾ പറയുന്നത്. ശരിക്കും പറഞ്ഞാൽ അത് കേട്ടപ്പോൾ തന്നെ ഒരുപാട് ഞെട്ടലുണ്ടാക്കി എന്നാണ് പറയുന്നത്. Neelu ഇങ്ങനെയൊക്കെ പറയുമെന്ന് ഒരിക്കലും കരുതിയിരുന്നില്ല. ഉപ്പും മുളകും ടീമിൻ്റെ ഉള്ളിൽ തന്നെ ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിരുന്നു. അതുതന്നെയാണ് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു യാഥാർത്ഥ്യം. നിഷ കരഞ്ഞുകൊണ്ട് ഇത്തരം വീഡിയോയിൽ പ്രത്യക്ഷപ്പെട്ടപ്പോൾ തന്നെ ഇത് മനസ്സിലാകുന്നുണ്ട്. രണ്ട് പെൺമക്കളെ കല്യാണം കഴിപ്പിക്കാനും അതുപോലെ അവരെ പഠിപ്പിക്കാനുമൊക്കെയുള്ള കാര്യങ്ങളെല്ലാം സംസാരിക്കുമ്പോൾ പോലും ഇത്രയും അധികം വികാരഭരിതയാകാറില്ല നിഷ. എന്നാൽ ഇപ്പോൾ Nisha sarangh അങ്ങനെയല്ല സംസാരിച്ചത്. പാറുക്കുട്ടിയെക്കുറിച്ച് ആലോചിക്കുമ്പോൾ വിഷമമാണ്. അവൾക്ക് എന്നെ വളരെയധികം ഇഷ്ടമാണ്. ഞാൻ അവളെ സ്നേഹമില്ലാതെ മാറ്റി നിർത്തിയിരിക്കുകയല്ല. പകരം എനിക്ക് അവളോട് തീരാൻ അടങ്ങാത്ത സ്നേഹം തന്നെയാണ്. പക്ഷേ എനിക്ക് പലപ്പോഴും അത് കാണിക്കാൻ പറ്റുന്നില്ല. അതിനെനിക്ക് ലിമിറ്റേഷൻസ് ഉണ്ട്. അതാണ് എൻ്റെ പ്രശ്നം. പാറുക്കുട്ടി എൻ്റെ മകൾ തന്നെയാണ്. എന്തൊക്കെ പറഞ്ഞാലും അതിനൊരു മാറ്റവുമില്ല. എപ്പോഴും അങ്ങനെ തന്നെയായിരിക്കും. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവരും ഇത് തന്നെയാണ് പറയുന്നത്. പാറുക്കുട്ടിയോടുള്ള സ്നേഹം എപ്പോഴും നീലുവിന് അങ്ങനെ തന്നെ ഉണ്ടാകും. അത് ഇന്നലെ ഒന്നും വന്ന സ്നേഹമല്ല, ജനിച്ച അന്നു മുതൽ കൂടെ കൊണ്ട് നടക്കുന്നതല്ലേ. അതുകൊണ്ട് നീലുവിനൊരു സ്നേഹമുണ്ടാകും. Neelu അമ്മയാകണമെങ്കിൽ അത് പാറുക്കുട്ടിയും കൂടിയാകണം. ആ വീട്ടിൽ ഇനിയൊരു കുടുംബം അവസാനിക്കണമെങ്കിൽ അല്ലെങ്കിൽ ഒരു കുടുംബത്തിന് പൂർണ്ണത വരണമെങ്കിൽ അവിടെ Neelu തന്നെ എത്തണം. അതാണ് വരേണ്ടത്. അതാണ് ശരിക്കും പറഞ്ഞാൽ സത്യം. സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവരും ഈ വാർത്തയെക്കുറിച്ച് പ്രതികരിക്കുന്നതും ഇങ്ങനെ തന്നെയാണ്. ആ വീട്ടിലേക്ക് Neelu അമ്മ കൂടി എത്തണമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹമെന്ന് എല്ലാവരും പറയുന്നു. എന്നാൽ ഒരിക്കലും അവിടേക്ക് ഇനി തനിക്ക് എത്താൻ സാധിക്കില്ല എന്ന് തന്നെയാണ് പറയുന്നത്. ഇപ്പോൾ ഉപ്പുമുളകിൽ ബാലു കൂടി തിരിച്ചെത്തിയപ്പോഴേക്കും Neelu കൂടി തിരിച്ചെത്തുമോ എന്നതാണ് എല്ലാവരും അറിയേണ്ടതും ചോദിക്കേണ്ടതുമായ കാര്യം. എല്ലാവർക്കും ആഗ്രഹവും അത് തന്നെയാണ്, Neelu അമ്മ തിരിച്ചെത്തണമെന്നത്. എല്ലാവരും ആഗ്രഹം അറിയിക്കുന്നുമുണ്ട്. പക്ഷേ ഇതുവരെ പ്രതികരണവുമായിട്ടൊന്നും തന്നെ Neelu എത്തിയിട്ടില്ല. അതുതന്നെയാണ് കൂടുതൽ കാര്യങ്ങളും ചോദിക്കുന്നത്. നീലുവിന് താല്പര്യമുണ്ടെങ്കിൽ മാത്രം വന്നാൽ മതി, ഞങ്ങളാരും നിർബന്ധിക്കില്ല. ബുദ്ധിമുട്ടാണെങ്കിൽ വരണ്ട. ബുദ്ധിമുട്ടായതുകൊണ്ടാണല്ലോ ഇഷ്ടമായിട്ട് മാറി നിൽക്കുന്നത്. അതൊക്കെ ഞങ്ങൾക്ക് മനസ്സിലാകുമെന്നും പ്രേക്ഷകർ എടുത്തു പറയുന്നുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.